ഈ നിയമസഭ പാസാക്കിയ ബില്ലുകൾ, ആ ബില്ലിൽ ഒപ്പിടാതെ ഇരിക്കുന്ന ഗവർണർ എന്താകും ഇന്ന്?
Sujaya, തീർച്ചയായും നമ്മൾ കണ്ടതാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിഷേധങ്ങൾ. സംസ്ഥാന വ്യാപകമായി SFIയുടെയും DYFIയുടെയും ഒക്കെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള തുറന്ന പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ രണ്ട് ഹർജികൾ സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ദിവസമാണ്. ഈ ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ് ഗവർണറുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്നതാണ് ഈ രണ്ട് ഹർജികളിലും പ്രധാനമായും സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത്. അതായത് ഗവർണർ ബില്ലുകളിൽ ഒപ്പുവെക്കുന്നതിൽ ജനങ്ങളുടെ താല്പര്യം പരിഗണിക്കുന്നില്ല, മറിച്ച് വ്യക്തി താല്പര്യം അനുസരിച്ചാണ് ഗവർണർ ബില്ലുകളിൽ ഒപ്പുവെക്കുന്നതെന്നാണ് ഇതിൽ ഈ രണ്ട് ഹർജികളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട വാദമായി സംസ്ഥാന സർക്കാർ ഉന്നയിച്ച് കാണിക്കുന്നതും. ഈ 8 ബില്ലുകളിൽ ഒപ്പിടാനായി, നിയമസഭ പാസാക്കിയ 8 ബില്ലുകളിൽ ഒപ്പിടാനായി 3 വർഷത്തിലധികം വരുന്ന കാലതാമസം എന്ന് പറയുന്നത് അത് നിയമനിർമ്മാണ സഭയോട് കാണിക്കുന്ന വെല്ലുവിളിയാണ്. നിയമനിർമ്മാണ സഭയ്ക്ക് ഒരു വിലയും കൊടുക്കാത്ത നടപടിയാണ് ഗവർണർ നടത്തിയത് എന്നെല്ലാമാണ് ഏറ്റവും പ്രധാനമായും സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്ന വാദങ്ങൾ. ഈ രണ്ട് വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഹർജികൾ, രണ്ട് ഹർജികളാണ് ഇന്നിപ്പോൾ എന്തായാലും സുപ്രീം കോടതിയുടെ പരിഗണനയിൽ എത്തുന്നത്. 2022 നവംബറിലെ ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികളാണ് ഈ രണ്ട് ഹർജികളും എന്നതും ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി എന്ത് നിരീക്ഷണം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും ഈ രണ്ട് ഹർജികളിൽ എന്ത് തീരുമാനമുണ്ടാകുമെന്നത് വളരെ സുപ്രധാനമായ കാര്യം തന്നെയാണ്. അത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി ഇന്ന് നമ്മൾ നോക്കിക്കാണുന്നതും. Sujaya.